ഞാൻ എന്ത് പറഞ്ഞാലും അവൻ വിശ്വസിക്കും.
ആ പൊട്ടനെ ശരിക്കും പറ്റിച്ചു കളഞ്ഞല്ലേ?
അതെ അതെ.
അവൻ നിന്നെ വിശ്വസിച്ചല്ലേ? ശരിക്കും ഒരു പൊട്ടൻ തന്നെ.
അതേടാ.
ഇനി ഉടനെ ഒന്നും ഇങ്ങോട്ട് വരില്ല.
അതെ.
ഇന്ന് നമ്മളെ ശല്യപ്പെടുത്താൻ ഒരുത്തനുമില്ല.
അതേടാ.
അടിപൊളി. ഹാപ്പിയാണോ?
ആ ശരിയടാ.
ഇന്ന് നമുക്ക് തകർക്കണം.
അത് നമുക്ക് നോക്കാം.
ഞാനിതാ വന്നു. എടാ,
ആ
ആ
ആരാടി ഇവൻ? ഇവന്റെ കൂടെ ബെഡ്റൂമിൽ എന്താ കാര്യം
അത് ചേട്ടാ,
പറയാൻ?
അത് ഇവനെന്റെ ബോയ് ഫ്രണ്ടാണ്. ഇവന്റെ പേര് രമേശ്.
ആ, വാതിൽ തുറന്നിരിക്കുന്നത് പോലും അറിയാതെ ബോയ് ഫ്രണ്ട് എന്ന് പറഞ്ഞ് എവന്റെ ബെഡ്റൂമിലേക്ക് കൊണ്ടുവന്ന നീ എന്ത് കാര്യം ചെയ്യുന്നേ? ഡാ, ആരാടാ നീ?
അതില്ല ചേട്ടാ.
ആരും ചോദിച്ചില്ലേ?
സാർ, സാർ എനിക്കൊന്നും അറിയില്ല സാർ.
ചേട്ടാ
എന്നെ വിടണം സാർ.
എന്റെ ദേഹത്തിന് കൈ വെക്കുന്നടാ.
അറിയാതെ പറ്റിപ്പോയതാ സാർ. ഞാൻ സത്യം പറയാം സാർ, ഞങ്ങൾ രണ്ടുപേരും ലവേഴ്സാണ് സാർ.
ആ,
നിങ്ങളുടെ കല്യാണത്തിന് മുമ്പ് തന്നെ ഞങ്ങൾ തമ്മിൽ പ്രേമമായിരുന്നു. നിങ്ങൾ ഓഫീസിൽ പോയതിന് ശേഷം ഇടയ്ക്കിടയ്ക്ക് വന്ന് ഞാൻ കാണാറുണ്ടായിരുന്നു.
എന്നെ പറ്റിക്കുകയായിരുന്നു അല്ലേ? ഇവൻ എന്തൊക്കെയാ ഈ പറയുന്നത്? പറയടി, ചോദിക്കുന്നത് കേട്ടില്ലേ?
സാർ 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 അടിക്കില്ലേ സാർ,
ചേട്ടാ,
ആ,
അവളൊന്നും ചെയ്യില്ല സാർ, അവൾക്ക് വേദനിക്കും സാർ, പ്ലീസ് സാർ.
ഡാ കൈയെടുക്ക. നീ ഇവനെ പ്രണയിച്ചില്ലേ? പിന്നെ നീ എന്തിനാ എന്നെ കല്യാണം കഴിച്ചേ?
ഞങ്ങൾ രണ്ടുപേരും പ്രണയിക്കുന്ന കാര്യം വീട്ടിൽ അറിഞ്ഞാൽ തന്നെ ഞങ്ങൾ വേറെ ആൾക്കാരായതുകൊണ്ട് എന്നെ നിങ്ങളെ കൊണ്ട് കല്യാണം കഴിപ്പിച്ചു.
ആ. ശരി, വരിപ്പോകാം. നിങ്ങൾക്ക് ഞാൻ കല്യാണം കഴിപ്പിച്ചുതരാം.
ആ കല്യാണോ സാർ? ഞാൻ നിങ്ങളുടെ കാല് പിടിച്ച് പറയാം സാർ, ഞാൻ ഈ വീട്ടിലേക്കെന്നല്ല ഈ പഞ്ചായത്തിലേക്ക് പോലും ഇനി വരില്ല സാർ. ദയവേദി എന്നോട് ക്ഷമിക്കണം സാർ.
ഡാ, എന്തിനാടാ കൂടുതൽ അഭിനയിക്കുന്നേ? ഞാനില്ലാത്തപ്പോൾ കുറേ പ്രാവശ്യം വന്ന് പോയിട്ടില്ലേ? അവളുടെ കൂടെ ഉണ്ടായിരുന്നില്ലേ?
അതെ സാർ. ആ സാർ.
നിനക്ക് അവളെ ഇഷ്ടമല്ലേ? പിന്നെ കല്യാണം എന്ന് പറഞ്ഞാൽ മാത്രം എന്താണ് പേടിക്കുന്നത്?
അതെ സാർ.
ചെല്ല്, രണ്ടുപേരും കല്യാണം കഴിച്ച് എവിടെയെങ്കിലും ഹാപ്പിയായി ജീവിക്കേ.
ശരി സാർ.
എടി പോടി പുറത്ത്, പോടിന്ന് പറഞ്ഞില്ലേ? ഡാ, നീ അങ്ങോട്ടാ എസ്കേപ്പ് ആവുന്നേ? പോടാ
Sir പ്ലീസ് സർ, സർ സർ വേണ്ട sir, sir sir please sir, sir sir
പോടാ, ചെല്ല്.
ചേട്ടാ പ്ലീസ് ചേട്ടാ, ഈ ഒരു തവണ ക്ഷമിച്ചേക്ക് പ്ലീസ് ചേട്ടാ.
എടി പോടി, വാ പുറത്തേക്ക് പോടി,
shoe
ചേട്ടാ
പോകാനാ പറഞ്ഞ.
sir വേണ്ട സാർ, കല്യാണമൊന്നും വേണ്ട സാർ.
ഇത്ര ദിവസം എൻ്റെ വീട്ടിൽ ഹാപ്പി ആയിരുന്നില്ലേ? ഇനി റോട്ടിൽ ചെന്ന് ഹാപ്പി ആയിക്കോ. ചെല്ല്.
ചേട്ടാ, ഞാൻ പറയുന്നത് കേൾക്ക്.
സാർ ഷൂ
ഇപ്പൊ എന്ത് ചെയ്യണമെന്ന് പറയടാ.
എന്നോട് ചോദിച്ചാൽ ഞാൻ എന്താടി പറയുക? നിന്നെ കെട്ടിയവൻ ഇപ്പൊ വരില്ലെന്നല്ലേ നീ പറഞ്ഞത്?
എനിക്കെങ്ങനെ അറിയാം? അദ്ദേഹം വരില്ലെന്ന് കരുതിയാ നിന്നെ വിളിച്ചത്.
ഇനി എന്താ ചെയ്യുക? ഷൂ അതെ, നീ എന്ത് വേണമെങ്കിൽ ചെയ്തോ, എന്നെ വിട്ടേക്ക്, ഞാൻ പോവാ.
അയ്യോയ്യോ അയ്യോ, എന്നെയും നിന്റെ കൂടെ കൂട്ടിക്കൊണ്ട് പോടാ.
ഒരു ജോലിയില്ലാത്ത ഞാൻ നിന്നെ കൊണ്ടിട്ട് എന്ത് ചെയ്യാനാ?